രാവിലെ
ആ സാറേ,
എന്താ നീ ചെയ്യുന്ന അവിടെ കിടന്നിട്ട്?
എന്താ സാറേ?
ഈ മാസം സെയിൽ എത്രയാണെന്നറിയോ നിനക്ക്? സെയിൽ ഭയങ്കര മോശമായി ഈ മാസം.
സെയിലൊക്കെ നന്നായിട്ട് പോകുന്നില്ല സാറേ.
ഈ രീതി എന്ത് പോകുന്നു സെയിൽ? എവിടെ പോകുന്നു സെയിൽ? സെയിൽ വളരെ മോശമാണ്.
കഴിഞ്ഞ വർഷം
ഈ കാലത്ത് ഞാനെങ്ങനെ ശമ്പളം തരാ?
ഞാൻ ചെയ്യുന്നുണ്ട്, ഞാൻ എന്റെ മാക്സിമം ചെയ്യുന്നുണ്ട് സാറേ.
ഇങ്ങനെ ചെയ്തിട്ട് കാര്യം എന്ത് ചെയ്യുന്നു?
അല്ലേ?
ഈ മാസം കച്ചവടം ഭയങ്കര മോശം. ഈ കോലത്തിലാണെന്നുണ്ടെങ്കിൽ ഇങ്ങനത്തെ നിന്റെ പെർഫോമൻസ് വെച്ച് ഇവിടെ കസ്റ്റമർ മര്യാദയ്ക്ക് വരുന്നില്ല, കസ്റ്റമർ മര്യാദയ്ക്ക് അറ്റൻഡ് ചെയ്തില്ല.
ഇല്ല സാർ, സാധനങ്ങളെല്ലാം പോകുന്നുണ്ട്. ഞാൻ കഴിഞ്ഞ മാസം നോക്കി ഇത് നോക്കി അക്കൗണ്ടൊക്കെ നോക്കിയാണ്.
എവിടെ കച്ചവടം? എവിടെ? ഈ രീതിയിൽ കച്ചവടം ചെയ്യുകയാണെങ്കിൽ എനിക്ക് ഇങ്ങനത്തെ ഒരു സ്റ്റാഫിന് ആവശ്യമില്ലെന്ന്. എന്തിനാ ഇങ്ങനത്തെ ഒരു സ്റ്റാഫിന്? എനിക്ക് ആവശ്യമില്ല ഇങ്ങനത്തെ ഒരു സ്റ്റാഫിനെ. ഈ രീതിയിൽ പണിയെടുക്കുകയാണെങ്കിൽ ഇവിടെ നിൽക്കേണ്ട ആവശ്യമില്ല.
ഇല്ല സാർ,
മര്യാദക്ക് നിൽക്കാൻ പറ്റുന്നുണ്ടെങ്കിൽ ഇവിടെ നിന്നാൽ മതി. ഈ മാസം സെയിൽ കുറവാണെന്നുണ്ടെങ്കിൽ വേറെ പണി നോക്കിക്കോ. ഇങ്ങനത്തെ ഒരു സ്റ്റാഫാണെങ്കിൽ നാളെ എന്ത് കാര്യത്തിന് എന്തിന് ഞാൻ നിങ്ങൾക്ക് ഒരു ശമ്പളം തരണം?
സാർ അങ്ങനെ പറയണ്ട. ഞാനിപ്പോ രണ്ടു കൊല്ലമായിട്ട് വർക്ക് ചെയ്യുന്നില്ല സാർ, കാണത്തില്ല നമ്മള്.
എനിക്ക് കച്ചവടം ഇല്ലാതെ ഞാൻ നിങ്ങൾക്ക് ശമ്പളം തരണം? എനിക്ക് പറ്റുന്നുണ്ടെങ്കിൽ നിന്നാൽ മതി, ഇല്ലെങ്കിൽ നാളെ മുതൽ ഇങ്ങോട്ട് വരണമെന്നില്ല കേട്ടോ. വേറെ പ- പണി അന്വേഷിച്ചോ. ഈ കുറച്ച് നിൽക്കാൻ പറ്റുന്നുണ്ടെങ്കിൽ ഇവിടെ ജോലിക്ക് നിന്നാൽ മതി. എനിക്ക് ഇങ്ങനത്തെ ഒരു സ്റ്റാഫിന്റെ ആവശ്യമില്ല. എനിക്കെന്താ ബംഗാളികൾ നിർത്തിയാൽ പോരെ? അങ്ങനെ
സാർ അങ്ങനെയാണോ സാർ എന്നെ കണ്ടിട്ടുള്ളത്? രണ്ടു കൊല്ലമായിട്ട് ഞാൻ നിൽക്കുന്നില്ല സാറിനോട്.
ഇവിടെ പണിയെടുക്കാൻ പറ്റുമെങ്കിൽ ഇവിടെ ഈ കച്ചവടത്തിന് മുന്നേ ഇഷ്ടംമാതിരി കച്ചവടം ഉണ്ടായിരുന്നു. നീ വന്നതിന് ശേഷമാണ് കച്ചവടം നഷ്ടമായത്.
സാർ അങ്ങനെ പറയില്ല. ഞാൻ വന്നതിന് ശേഷം എന്ന് പറയുമ്പോ അത് എങ്ങനെ എന്നെ മൊത്തം അടച്ചിട്ട്
ഇല്ല, ഇവിടെ സെയിൽ സെയിൽ എവിടെ പോയി? കച്ചവടം എവിടെ പോയി? കച്ചവടം ഇല്ലാതെ ഞാൻ എന്റെ കയ്യിൽ നിന്ന് എടുത്ത് കൊടുക്കാൻ പറ്റും വാടകയും കാര്യങ്ങളൊക്കെ? അപ്പൊ ഈ രീതിയിൽ നിൽക്കാൻ പറ്റുമെങ്കിൽ നിന്നാൽ മതി, അല്ലെങ്കിൽ നാളെ മുതൽ ഇങ്ങോട്ട് പണിക്ക് വരേണ്ട ആവശ്യമില്ല.
നീ എന്താടാ നേരത്തെ എത്തിയോ?
എന്താണ് നിങ്ങൾ ഇങ്ങനെ വാതിൽ തുറക്കാൻ ഭയങ്കര താമസം? കുറെ നേരം അവിടെ നിൽക്കുന്നത്, എത്ര നേരമായി?
നീ വരുമെന്ന് ഞാൻ അറിയുന്നില്ല.
ഓ, ഇവിടെ ഇരുന്ന് ടി വി കാണുമായിരുന്നല്ലോ അല്ലേ? വേറെ പണിയൊന്നുമില്ലല്ലോ.
എന്ത് പറ്റി? എന്ത് പ്രശ്നം എന്താ?
മനുഷ്യനവിടെ പോയി പണിയെടുത്ത് രാവിലെ തൊട്ട് വൈകുന്നേരം വരെ കണ്ടവരുടെ ആട്ടും തുപ്പും കേട്ടിട്ട് വന്നിട്ട് മര്യാദയ്ക്ക് ഒന്ന് വാതിൽ തുറക്കാൻ പോലും പറ്റത്തില്ല.
കളിയാ
ഏ ഇത് ഫാദേഴ്സ് ഡേ ആയിട്ട് നീ എന്നെ പറ്റി ഇങ്ങനെ സുഖമായിട്ടിരിക്കുന്നത്? ഞാനാണെങ്കിൽ വീട്ടില് മറ്റേ കേക്കൊക്കെ ഒന്ന് സെറ്റ് ചെയ്യാന്ന് ഓർത്ത് ഇപ്പൊ ഞാൻ ഓർഡർ ചെയ്തിട്ട് ഇങ്ങനെ വന്നത്.
പറയണ്ട അളിയാ, അളിയ ഒന്നും പറയണ്ട. ഓഫീസിൽ ഭയങ്കര പ്രശ്നം. അത് കഴിഞ്ഞ് വീട്ടിൽ വന്നപ്പോൾ അവിടെയും പ്രശ്നം. ഞാൻ അച്ഛനോടൊക്കെ ചുമ്മാ ഉടക്കാക്കിയതാണ്.
ഇന്ന് ഫാദേഴ്സ് ഡേ ആയിട്ട് ഇത് വലിയ സീനുള്ള കേസൊന്നുമല്ലല്ലോ. ജോലി ഓഫീസിൽ എന്ത് പ്രശ്നം, നമുക്ക് മാനേജ് ചെയ്യാവുന്ന കേസല്ലേ.
അതല്ലടാ, ഞാൻ ഓഫീസിൽ ഇത്രയും പണിയെടുത്തിട്ട് മാനേജർ തെണ്ടി പറയാണ് ഞാൻ പണിയെടുക്കുന്നില്ല. അതായത്
അതൊന്നും വിഷയമില്ലല്ലോ. അതിപ്പോ എല്ലായിടത്തും ഉള്ളതാണ്, എല്ലാ മേഖലയിലും ഉള്ളതാണ്. ഇപ്പൊ നീ പറ, ഇപ്പൊ ആ ജോലി പോയി കഴിഞ്ഞാൽ നമുക്ക് അടുത്ത ജോലി നമ്മളൊക്കെ ഉള്ളതല്ലേ ഇവിടെ. ഇപ്പൊ ഫിനാൻഷ്യലായിട്ട്
അല്ല, അതെല്ലാം പോട്ടെ. ഞാനിന്ന് അച്ഛനോട് ഭയങ്കരമായിട്ട് കയർത്ത് സംസാരിച്ചു. ആകപ്പാടെ സീനായി. അച്ഛനാണ് അവിടെ ശോകടിച്ചിരിക്കുകയാണ്. ഞാനൊന്നും മിണ്ടാണ്ട് ഇറങ്ങി പോകുന്നു.
അച്ഛനല്ലേ അച്ഛനല്ലേടാ, അതൊക്കെ അച്ഛൻ ശ്രമിച്ചോളൂ. നമുക്കത് വീട്ടിൽ പോയി സെറ്റ് ചെയ്യാം. അതൊന്നും വിഷയമുള്ള കേസല്ല. ഇതൊക്കെ എല്ലാ വീട്ടിലും ഉള്ളതും എല്ലായിടത്തും ഉള്ളതല്ലേ, അതൊന്നും വിഷയമാക്കേണ്ട കാര്യമില്ല.
ശരിയാ,
നീ ഒന്ന് കൂളാവും, നീ ഇരിക്ക്.
ഫാദേഴ്സ് ഡേ ആയിട്ട് അത് പോലും ഞാൻ ഓർക്കാണ്ട് അച്ഛനോട് അത് ഇതൊക്കെ പറഞ്ഞിട്ട് ഇറങ്ങി പോകുന്നു.
നമുക്കിപ്പം വീട്ടിൽ പോയിട്ടത് സെറ്റ് ചെയ്യാതെ അത് വിഷയമാക്കണ്ട, നമുക്കത് സെറ്റാക്കാം. ഫാദേഴ്സ് ഡേ ആയിട്ട് നമുക്ക് കുറച്ച് അച്ഛനോട് പോയി സംസാരിച്ച് അത് ശരിയാക്കാം. നീ ആ ടെൻഷൻ, ജോലിയുടെ കാര്യത്തിലൊന്നും ടെൻഷൻ അടിക്കണ്ട. അത് എല്ലാവർക്കും എല്ലാ ഫീൽഡിലും ഉള്ളതാണ്. അതിപ്പം ഏത് ഫീൽഡിലെടുത്താലും കോമ്പറ്റീഷനും കാര്യങ്ങളൊക്കെ ഉള്ളതാണ്. അതൊക്കെ എല്ലാ ജീവിതത്തിലും ഉള്ളതാണ്.
ആടളിയാ, പണി പോയാ പോട്ടെ. പക്ഷെ നമ്മൾ അച്ഛനോട് പറഞ്ഞതാണ്. ഇനിയിപ്പം ഞാൻ എങ്ങനെ വീട്ടിലോട്ട് കയറി ചെല്ലുക? അച്ഛൻ്റെ മുഖത്ത് നോക്കുക.
അച്ഛൻ ക്ഷമിക്കൂടാ, അച്ഛനല്ലെങ്കിൽ പിന്നെ ആരും ക്ഷമിക്കാനാ? അച്ഛനും മോനും തമ്മിലുള്ള റിലേഷൻ തന്നെ അങ്ങനെയാണ്. അത് നമുക്ക് ഏറ്റവും അടുത്ത അടുത്ത് മീൻസ് അടുത്ത് സ്നേഹമുള്ളവരോടല്ലേ നമ്മൾ ദേഷ്യപ്പെടുക. അല്ലാതെ ഇപ്പൊ വഴി കൂടെ പോകുന്ന ഒരാളോട് നമുക്ക് ദേഷ്യപ്പെടാൻ പറ്റും?
ശരിയാ,
നമ്മൾ അതുകൊണ്ടാണല്ലോ നമ്മൾ ദേഷ്യം. അത് അച്ഛന് മനസ്സിലാ മനസ്സിലാവും. അത് നമുക്ക് സെറ്റാക്കാം.
ഞാൻ അച്ഛനോട് ഇതുവരെയായിട്ടും അങ്ങനെ കയർത്ത് സംസാരിച്ചിട്ടൊന്നുമില്ലടാ. അച്ഛനോട് ഞാൻ മര്യാദയ്ക്ക് വർത്താനം പോലും പറയാറില്ല വീട്ടിൽ സാധാരണ.
എടാ, ഇതൊരു അവസരം,
ഇതിപ്പോ ഈ ഓഫീസിലെ ഒരു ടെൻഷനും എല്ലാം കൂടി ആയിട്ടേ.
ഇതൊരു അച്ഛനുമായിട്ടുള്ള ഒരു സ്നേഹബന്ധം കൂട്ടാൻ വേണ്ടി സഹായിക്കുള്ളൂ. ഇത് നമുക്ക് ഫാദേഴ്സ് ഡേ ആയിട്ട് അത് നമുക്ക് സെറ്റ് ചെയ്യാം. ഇത് ഇങ്ങനെ ഒരു അവസരമാക്കിയെടുത്ത് നമുക്കതൊന്ന് സെറ്റാക്കാം, കുഴപ്പമില്ല. ടെൻഷൻ അടിക്കുന്ന കാര്യമൊന്നുമില്ല. നീ അത് വിട്, നീ ഒന്ന് റിലാക്സ് ആവും. നീ ആ പ്ലാന്റെ കുറിച്ച് നമുക്കത് ആലോചിച്ച് സെറ്റാക്കാം.
നീ വല്ലതും കഴിച്ചോടാ?
ഇല്ല അച്ഛാ, അച്ഛൻ പ്രാർത്ഥിച്ചോ, ഞാൻ കഴിച്ചോളാം, പിന്നെ കഴിച്ചോളാം.
പ്രാർത്ഥനയൊക്കെ കഴിഞ്ഞു. കഴിച്ചു കഴിഞ്ഞു. എന്താ പറ്റി?
ഓ ഒന്നുമില്ല അച്ഛാ,
എന്താ ടെൻഷനാണോ?
കുറച്ച് ടെൻഷനായിരുന്നു. അതുകൊണ്ടാണ് ഞാൻ അച്ഛനോട് അങ്ങനെയൊക്കെ പെരുമാറിയത്. രാവിലെ ഇങ്ങനെ പെരുമാറേണ്ട വന്നു.
സാരമില്ലടാ, സാരമില്ലടാ, ജീവിതമല്ലേ, ഇതുപോലെ പല സംഭവങ്ങളും ഉണ്ടാവും.
ഒന്നും പിടിച്ചോടെ നിൽക്കുന്നില്ല അച്ഛാ.
എന്ത് പറ്റി? എന്താ സംഭവം? എന്താ നീ പറ.
നീ കുഴപ്പമുള്ള ആർക്കാണ്
ഉം? ഇതുപോലെ എന്തൊക്കെ പ്രതിസന്ധികൾ വന്നു കഴിഞ്ഞിട്ടാ ഞാൻ ഇവിടെ വരെ എത്തിയെന്ന് നിനക്കറിയാവോ? ഉം? നിനക്കറിയാവോ? ഏ സാരമില്ല, എല്ലാം നമുക്ക് ശരിയാക്കാം, എല്ലാം റെഡിയാവും, ഒന്നും പേടി
ഞാൻ അച്ഛനോടൊന്ന് ദേഷ്യപ്പെട്ടു രാവിലെ.
സാരമില്ല,
ഇതൊരു ഫാദേഴ്സ് ഡേ ആയിരുന്നു അച്ഛാ, ഞാൻ അറിഞ്ഞില്ലത്. അച്ഛാ എന്നോട് ക്ഷമിക്കണം.
സാരമില്ല, അതെല്ലാം റെഡിയാ.
ഓക്കെ അച്ഛാ, അച്ഛൻ കിടന്നോ, ഞാൻ കിടക്കട്ടെ.
പോവല്ലേ നീ ഇതുപോലെ. നിനക്കറിയാവോ നീ എന്റെ എന്റെ ജീവിതത്തിൽ ഇതുപോലെ എന്തൊക്കെ സംഭവങ്ങൾ ഉണ്ടായിട്ടുണ്ടെന്ന് നിനക്കറിയാവോ? എന്നാൽ എനിക്ക് എന്റെ അച്ഛനോടൊന്നും മാപ്പ് പറയാനായിട്ട് എനിക്ക് സമയം കിട്ടിയിട്ടില്ല. അതുപോലെ തിരക്കായിരുന്നു ആ സമയത്ത്, മനസ്സിലായോ? എന്നാലും നീ എന്റെ മോനല്ലടാ. ഏ നീ എന്നാ ചെയ്താലും എനിക്ക് എന്തെങ്കിലും ചെയ്യാൻ പറ്റുമോ? ഒന്നും ചെയ്യാൻ പറ്റില്ല.
ആദ്യ ചുവടുകളിൽ ഒരു ചെറുവിരൽ താങ്ങായി, ആനന്ദ നിമിഷങ്ങളിൽ കവിളത്തൊരു ഉമ്മയായി, രാത്രികളിൽ കൊച്ചു കൊച്ചു കഥയെന്ന താരാട്ടുമായി, ബാല്യത്തിൻ്റെ നിറമേറിയ താളുകളിൽ മനസ്സിൻ്റെ താങ്ങായി, എന്നെന്നും മനസ്സിൻ്റെ ബലമായി, അവരുടെ ധൈര്യമായി, അതിലുമപ്പുറം വർണ്ണിക്കാൻ പറ്റാത്ത വാക്കുകൾക്കുമപ്പുറം അച്ഛൻ. Happy Father's Day.